അമ്മയ്ക്കും യേശുദമ്പനും ആയിരമായിരം നന്ദികൾ സമർപ്പിക്കുന്നു എൻ്റെ പേര് തോമസ് ഞാൻ കർണാടകത്തിൽ അത്യാടി എന്ന വൈദൂർ ഗ്രാമം അത്യാടി എന്ന സെൻറ്റ് തോമസ് സെൻറ്റ് മേരീസ് ചർച്ച് ഇടവകയിൽ നിന്ന് വരികയാണ് എനിക്ക് കൃപാസന്ധി വരുവാനുണ്ടായ സാഹചര്യം എനിക്ക് മഞ്ഞപ്പിത്തം എന്ന രോഗം തുടങ്ങി മദ്യപനിക്ക് മദ്യ മദ്യപാനം കൂടുതലായി മദ്യപിക്കുകയായിരുന്നു മദ്യപാനം മൂലം എൻ്റെ വയറ് മുഴുവൻ നീര് വയ്ക്കുകയും എൻ്റെ കരളിന് കയറി പിടിക്കുകയും ഞാൻ ബ്ലഡ് ശർദ്ദിക്കാൻ കയായിരുന്നു അപ്പോൾ പിടിയിൽ നിന്ന് മംഗലപുരം ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവിടെ മൂന്ന് നാൾ മൂന്നാലഞ്ച് ദിവസം ഐ സിയു കഴിയുകയും ചെയ്തു അതിനുശേഷം എട്ട് ദിവസം നമുക്ക് ബോധം നഷ്ടപ്പെട്ട നിലയിൽ ഈ മംഗലാപുരം ടൗണുകളിൽ എല്ലാം നടക്കുകയും നടക്കുകയും അവിടെ നിന്ന് ഓരോരുത്തരും കിട്ടി മൂന്ന് ദിവസം കഴിഞ്ഞ് വീട്ടിൽ ഞാൻ എത്തുകയും ചെയ്തു അങ്ങ അങ്ങനെ ഒരു ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ക്രിസ് ക്രമാസനം എന്ന സ്ഥലത്ത് പോയി നമുക്ക് പ്രാർത്ഥിച്ചാൽ നല്ലൊരു നല്ലതാണെന്ന് പറഞ്ഞു അപ്പോൾ അതുകൊണ്ട് ഞാൻ ക്രിസ്വാസനത്തിൽ വരികയും അമ്മയുടെ അടുത്ത് വന്ന ഉടമ്പിടിയെടുക്കുകയും തേക്കുകയും അതിനുശേഷം കരൽ രോഗത്തിൽ ഞാൻ തൂക്കുകയും ചെയ്തു അച്ഛൻ്റെ ബ്ലസ് സ്വീകരിക്കുകയും ചെയ്തു അതിനുശേഷം ഇന്ന് വരെ ഞാൻ മരുന്നോ ഒരു കാര്യങ്ങളും ഉപയോഗിച്ചിട്ടില്ല രണ്ടാമതായി എനിക്ക് സാക്ഷിയൻ പറയാനുള്ളത് എൻ്റെ കാല് കാല് മുഴുവൻ ചൊറിച്ചിലും കടിയുമായിരുന്നു അത് അമ്മയുടെ തൈലം തൈലം തൂച്ച് തൂത്ത് എല്ലാ പൂർണ്ണമായി സൗഖ്യം വന്നു ഞാൻ മുപ്പത് വർഷമായി മദ്യപാനത്തിനും മയക്കുമരുന്നടിമയായി ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു ഞാൻ മൂന്ന് നാല് വർഷമായി മദ്യമെന്തെന്ന് എനിക്ക് അറിഞ്ഞുകൂടായപ്പോൾ അതേപോലെ ബി ഡി സിയെ വീട് വലിക്കുകയും ചെയ്ത് പത്ത് മുപ്പത് വർഷമായി വീട് വലിച്ചു കൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ് ഞാൻ അതും പരിശോധന നിന്നു അമ്മയുടെ തയ്യലും ഉപ്പും തേക്കുകയും തിന് ഉപ്പ് തിന്നുകയും തൈലും തേക്കുകയും ചെയ്ത ഒരു ദുഷ്പ്രവർത്തികളില്ലാതെ മായി ഭവനത്തിൽ ജീവിക്കുന്നു പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് അറുപത് വർഷമായി ഞാൻ കർണാടക സ്റ്റേറ്റിൽ സ്ഥലമെടുത്ത് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇത് ഇതുവരെയും എനിക്ക് പട്ടയം കിട്ടാതിരുന്ന സ്ഥലമായിരുന്നു ഞാൻ ഇവിടെ അമ്മയുടെ അടുത്ത് ഉടമ്പിടി വെച്ചു ആറ് മാസത്തിനുള്ളിൽ നാലേക്കർ സ്ഥലത്തിന് പട്ടയം എനിക്ക് എഴുതി കിട്ടി പിന്നെ മറ്റൊന്ന് ഞാൻ പ്രേക്ഷിത വേലയായി അന്നാഥാലയങ്ങളിൽ എല്ലാ വിത്തന്മാരൊരു ആലയത്തിൽ പോയി വിത്തമാര മന്ദിരത്തിൽ പോയി എല്ലാവർക്കും ഒരു ഇരുപത്തേഴ് പേർക്ക് ഭക്ഷണങ്ങൾ കൊടുക്കുകയുണ്ടായിരുന്നു ഇപ്പോൾ ഇപ്പോൾ കയ്യിലുള്ളപ്പോൾ എല്ലാവർക്കും കുറവ്ശെ കുറവശെ ദാനമായി കൊടുക്കുകയും ചെയ്യും പ്രേക്ഷിത വേലയായി പത്രങ്ങൾ എല്ലാ സ്ഥലത്തിലും കൊടുക്കുകയും എല്ലാ ദൈവവചനങ്ങൾ ഇപ്പോൾ പള്ളിയിൽ പോവുകയും എല്ലാ കുറവും സംസാരിക്കുകയും പ്രാർത്ഥനയിൽ എല്ലാം ഉൾപ്പെടുകയും ഇപ്പോൾ ഞങ്ങൾ എല്ലാവരും നല്ല സന്തോഷമായി ജീവിക്കുന്നു ഇത്രയും ചെയ്തു നിന്ന ദൈവത്തിനും മാതാവിനും ആയിരം ആയിരം നന്ദികൾ പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ നിർത്തുന്നു എല്ലാ ആഴ്ചയിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യം ഞാൻ സംസാരിക്കുകയും ആഴ്ച ഞായറാഴ്ച ദിവസങ്ങൾ പള്ളിയിൽ പള്ളിയിൽ പോവുകയും പ്രാർത്ഥന യോഗം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പങ്കെടുക്കുകയും ചെയ്യുന്നു വീടുകളിൽ എല്ലാ ദിവസവും പ്രാർത്ഥനയും കൊന്തചെല്ലുകയും ചെയ്യുന്നുണ്ട് എല്ലാവരും കൂടി ഞങ്ങൾ പ്രാർത്ഥിച്ച നല്ല ദൈവകർമ്മയാൽ ഞങ്ങളുടെ ഭവനം മുന്നോട്ട് പോകുകയാണ് ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ അമ്മയ്ക്കും ദൈവകുമാരനും ആയിരം ആയിരം നന്ദികൾ സമർപ്പിക്കുന്നു അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായി ഒരു പ്രകാശം കണ്ടു കൂലിരിട്ട് ദേശത്ത് വസിച്ചിരുന്നവർമേൽ പ്രകാശം ഉദിച്ചു എസ് എ പുസ്തകം ഒമ്പതാം അധ്യായം രണ്ടാം വചനമാണ് അന്ധകാരത്തിൽ കഴിഞ്ഞ ജനമഹത്തായി ഒരു പ്രകാശം കണ്ടു ഈ വചനം ഇസ്രായേൽ ജനത്തെപ്പറ്റിയാണ് ഇന്ന് നമ്മുടെ ഓരോരുത്തരുമായിട്ടാണ് ഈശോ പറയുന്നത് നമുക്ക് സ്വയം രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥയിലാണ് ദൈവത്തിൻ്റെ പ്രകാശം നമ്മുടെ ജീവിതത്തിൽ ഉദിക്കുന്നത് നമ്മൾ ഭയത്തിലോ ദുശീലങ്ങളിലോ രോഗത്തിലോ പരാജയത്തിലോ പാപബോധത്തിലോ ആയിരിക്കാം ദൈവത്തിൻ്റെ പ്രകാശം നമ്മുടെ ജീവിതത്തിൽ ഉദിക്കുന്നത് നമ്മളറിയാതെ ആയിരിക്കാം ഒരുപക്ഷെ ഈ സഹോദരൻ പറഞ്ഞ സാക്ഷിയും അതുപോലെ തന്നെയാണ് ഈ മകൻ തോമസ് എന്ന സഹോദരൻ്റെ ജീവിതത്തിൽ ഈശോയുടെ പ്രകാശം വന്നത് ഉടമ്പടി ജീവിതത്തിൽ ഉടമ്പടി ഈ ഈ പരിശുദ്ധ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ വന്നതിന് ശേഷമാണ് മകൻ നമ്മളോട് ഈ സഹോദരൻ നമ്മളോട് ഷെയർ ചെയ്ത പോലെ എല്ലാം വർഷങ്ങളുടെ കണക്കുകളാണ് കാലിലുണ്ടായിരുന്ന ചൊറച്ചിൽ മൂന്ന് വർഷത്തോളം ഉണ്ടായിരുന്നു പതിനഞ്ച് വർഷത്തോളം ഉണ്ടായിരുന്ന മദ്യപാനം മുപ്പത് വർഷത്തോളം ഉണ്ടായിരുന്ന വീടിയുടെ വീടിവലി പിന്നെ അറുപത് വർഷമുണ്ടായിരുന്ന പട്ടയം കിട്ടാതിരുന്ന സ്ഥലത്തിന് പട്ടയം കിട്ടുന്നത് ഇതെല്ലാം ഉടമ്പടി ജീവിതത്തിൽ ഭക്തിയോടെ വിശ്വാസത്തോടെ നമ്മൾ ഈശോടും അമ്മയോടും ചേർന്ന് നിൽക്കുമ്പോൾ മാത്രം ലഭിക്കാവുന്ന കൃപകളാണ് സമയ ചുരുക്കത്തിൻ്റെ അമ്മയാണ് ഈ വർഷങ്ങളൊക്കെ ഇത്രയും നാളും എവിടെയായിരുന്നു ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഇതെല്ലാം എത്ര പെട്ടെന്നാണ് അറുപത് വർഷം ആറു മാസമാക്കിയാണ് അമ്മ ചുരുക്കി കൊടുത്തത് ഉടമ്പടി എടുത്ത് വിശ്വസ്തയോടെ വിശ്വാസത്തോടെ അമ്മയെന്നൊന്ന് വിളിച്ചാൽ മാത്രം മതി കാനയിലെ കല്യാണത്തിൻ്റെ സമയത്തും അവിടെയുള്ളവർ ഉള്ളവർ ചെന്ന് പറഞ്ഞത് അവർക്ക് വീഞ്ഞില്ല എന്നാണ് നമ്മുടെ ഓരോ കാര്യങ്ങളും നമുക്ക് പട്ടയമില്ല മദ്യപാനം എന്ന ദുശീലം അമ്മേ നമുക്കതിൽ നിന്ന് കരകയറണം എന്ന ഓരോ ആഗ്രഹങ്ങളും പറയുമ്പോഴാണ് അമ്മയാണ് നമ്മുടെ നമ്മുടെ നമ്മളെ ഓരോരുത്തരെയും ഈശോയുടെ അടുത്തിലേക്ക് ആ പ്രകാശമാകുന്ന ഈശോയുടെ അടുത്തിലേക്ക് നമ്മുടെ കൈപിടിച്ച് നയിക്കുന്നത് പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട് ഈശോയാണ് ലോകത്തിൻ്റെ പ്രകാശമെന്ന് യോഹനൻ്റെ സുവിശേഷം എട്ടാം അധ്യായം പത്താം വചനമാണ് പറയുന്നത് ലോകത്തിൽ ലോകത്തിലേക്ക് ഉദിക്കാൻ വഴിയൊരുക്കിയത് അമ്മയാണ് ഈശോ എന്ന പ്രകാശത്തെ കൊണ്ടുവന്നതും അമ്മയിൽ കൂടെയാണ് ഈ അമ്മയാണ് നമ്മയും പ്രകാശത്തിലേക്ക് നയിക്കുന്നത് ഇരുണ്ടിൽ പ്രകാശം അനുഭവിക്കുന്ന നമ്മൾ ഓരോരുത്തരെയും ഈ ആലയത്തിൽ വന്ന് ഇരുണ്ട നിമിഷങ്ങളിൽ കൂടെ കടന്നു പോകുന്ന നമ്മളെ ഓരോരുത്തരെയും കൈപിടിച്ച് നടത്തുവാനൊരമ്മയുണ്ട് ഇവിടെ ഈ ആലയത്തിൽ വന്ന് നമ്മൾ കണ്ണുനീരോടെ കഴിയും കരയുമ്പോൾ വേദനിക്കുമ്പോൾ ജീവിതത്തിലെ ഇരട്ട ഇരണ്ട സമയങ്ങളിൽ പരാജയങ്ങളുടെ നിമിഷങ്ങളിൽ പാപങ്ങളുടെ നിമിഷങ്ങളിൽ അമ്മയുടെ സന്നിധിയിൽ ഈശോ എന്ന പ്രകാശത്തെ കാണുവാൻ നമ്മൾക്ക് അനു നമ്മൾക്ക് അനുഗ്രഹിക്ക നമുക്കുള്ള ആ ആഗ്രഹം ദൈവം സാധിച്ചു തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അമ്മ മാതാവ് പ്രകാശത്തിലേക്ക് നയിക്കുന്ന വഴിയാണ് നമ്മൾ ഏത് ഇരുട്ടിലായാലും പ്ര ആ പ്രകാശത്തിലേക്ക് നമ്മൾ ഓരോരുത്തരെയും നയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഈ മകൻ പറഞ്ഞതുപോലെ എല്ലാ കാര്യവും ഉടനടിയായിരുന്നു ഉടമ്പടി ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് ഓരോ ദുശീലങ്ങളെയും ഇട വിടുതൽ ലഭിക്കുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല ഈശോയും അമ്മയും നമ്മുടെ കൂടെ ചേർന്ന് നിന്നാൽ മാത്രമേ ഇതൊക്കെ സാധ്യമാവുകയുള്ളൂ നമുക്കും വിശ്വസ്തയോടെ വിശ്വാസത്തോടെ നമ്മളുടെ ഉടമ്പടി നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്കും പ്രാർത്ഥിക്കാം ഈശോയുടെയും അമ്മയുടെയും കരങ്ങൾ പിടിച്ചുകൊണ്ട് ഉടമ്പടി ജീവിതം ഭക്തിയോടെ നയിക്കാം പി ജെ തോമസിന് കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവ നന്ദി യേശു സ്തുതിപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക